അച്ഛൻ മാറ്റി. അല്ലേ പിന്നെ അച്ഛൻ ഈ രാഷ്ട്രീയം അതും പറയുന്നതിനേക്കാൾ നല്ലത് ഈ അച്ഛന് ഏതെങ്കിലും ബുക്കുകളെ കുറിച്ചോ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും കുറിച്ച് പറഞ്ഞൂടെ വീഡിയോയിലൊക്കെ?
രാഷ്ട്രീയം പറഞ്ഞതിന് എന്താ കുഴപ്പം?
ഉം, അത്രയ്ക്ക് വേണ്ട. അതിനേക്കാൾ നല്ലത് ആൾക്കാർക്ക് ഉപകാരമുള്ള വല്ലതും പറയും.
അതായത് നിങ്ങളെ തലമുറ അവിടെ പുസ്തകം വായിക്കുന്നത്,
ഞങ്ങളൊക്കെ പുസ്തകമൊക്കെ വായിക്കുന്നുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും മൊബൈൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. നിങ്ങളെ തലമുറയോട് പുസ്തകത്തിനെ കുറിച്ച് പറയേണ്ട കാര്യം?
പുസ്തകമൊക്കെ ഞങ്ങളൊക്കെ വായിക്കലുണ്ട്. പിന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കൊറേയൊക്കെ കിട്ടുന്നില്ലേ?
എന്ത് പുസ്തകം വായിക്കണം നിങ്ങളെ?
ഏഹ് സോഷ്യൽ മീഡിയയിലൊക്കെ കൊറേ കിട്ടുന്നുണ്ട്.
എന്നാ ഒരു പുസ്തകത്തിന്റെ പേര് പറയും.
ഏഹ് റാം കെയർ ഓഫ് ആനന്ദി.
ആ റാം നീ വായിച്ചോ?
ആ, ഞാൻ വായിച്ചു.
എന്നിട്ട് എന്താ അതിന്റെ പ്രധാന കഥാപാത്രത്തിന്റെ പേര് പറയും.
ആ, റാമ്, ആനന്ദി, ആ, പിന്നെ മല്ലി.
ആര് വേറെ പറഞ്ഞല്ലോ. എന്നാ വേറൊരു പുസ്തകത്തിന്റെ കൂടി പേര് പറയും. അച്ഛന്റെ പുസ്തകം ഉണ്ടല്ലോ.
വേറെ ഇപ്പൊ ഏത് പുസ്തക?
ഒരു മൂന്ന് പുസ്തകത്തിന്റെ പേര് പറഞ്ഞാൽ അച്ഛൻ ഇതുപോലെ വീഡിയോ അത് ചെയ്യാം.
അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
അല്ല, അത് പറയണല്ലോ, നീ അവിടെ നിർദ്ദേശം വെച്ചല്ലോ.
അതൊന്നും പറയാൻ പറ്റില്ല.
ആ അല്ല, മൂന്ന് പുസ്തകത്തിന്റെ പേര് പറയും.
അച്ഛനെ അങ്ങോട്ട് ഇട്ടൂടെ? അതൊന്നും എന്നെ കൊണ്ട് പറയാൻ പറ്റില്ല.
അതല്ല പറഞ്ഞു, ഞങ്ങളെ തലമുറ ഇതൊക്കെ വായിച്ചിട്ടുണ്ട്. ഞങ്ങളെ തലമുറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഞങ്ങളെ തലമുറ പുസ്തകങ്ങളെ പുറകെ പോയിട്ടുണ്ട്.
ഓ. ആ.
നിങ്ങൾ വെറും എന്താ പറയാ, ഊളകളാ സത്യത്തില്.
ആ, നിങ്ങളിങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കണ പോലെ തന്നെ.
ആ ഫേസ്ബുക്കിലൊന്നുമല്ല, അന്ന് ഫേസ്ബുക്ക് ഉണ്ടാവും.
ആ.
ഞങ്ങൾക്ക് ആ കാലത്ത് ഇത് ഫേസ്ബുക്ക് ഒന്നുമില്ല. ഞങ്ങളതിൽ അർമാദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എഴുതാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ എന്താ അങ്ങനെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ ഇടുക അങ്ങനെ ഇടുക?
ആ.
എന്തൊരു കഷ്ടാണ്. യൂസേഴ്സ് യൂസേഴ്സ്
ശരി എന്നാ, ശരി ദൈവം നിനക്ക് പറയാലോ.
നോക്കാം അച്ഛൻ, നോക്കാം. ഒരു മൂന്ന് പുസ്തകത്തിന്റെ പേര് പറയും. മൂന്ന് പുസ്തകത്തിന്റെ പേര് പറയും.
മൂന്ന് പുസ്തകത്തിന്റെ ആടുജീവിതം.
ഒരു മൂന്ന് പുസ്തകത്തിന്റെ അച്ഛന്റെ ആട് ജീവിതം ആരാ എഴുതി?
അത് എന്തോന്ന് എനിക്കറിയില്ല. ഒരു ആ പേര് കിട്ടില്ല.
ബെന്യാമിൻ. ആ, ഇനി ആട് ജീവിതം
പിന്നെ ഉം, ആരാച്ചാര്.
ആരാശാര എഴുതി?
അത് ഏതോ ഒരു പെണ്ണുങ്ങളാണല്ലോ.
ഇത് വായിച്ചിട്ടുണ്ടോ? കെ ആർ മീര. ഇല്ല. ഇത് പിന്നെ എവിടെ നിന്ന് കിട്ടി?
ആ, അറിയില്ല.
പേരെവിടെ നിന്ന് കിട്ടി?
അതൊക്കെ അച്ഛനെ അവിടെ ഇങ്ങനെ വെച്ചല് കിട്ടി.
അതൊക്കെ തട്ടി ഒതുക്കി വെക്കാൻ. നോക്കാം അച്ഛൻ ഇനി പുസ്തകങ്ങളെ കുറിച്ച്.
ആ,
അതിന്റെ കൂട്ടുകാരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം.
അതൊക്കെ പറയാം.